കൊണ്ടിരിക്കുന്നത്.
ഇതെന്താ പാല് കട്ടയായോ?
Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം തന്നെ എത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പറഞ്ഞ പോലെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി വെക്കാം. അപ്പോൾ നമ്മളിതാ ഉച്ചയ്ക്ക് ശേഷമല്ല, ഉച്ചയ്ക്ക് കറക്റ്റ് നമ്മളെ ലഞ്ച് ടൈമിനാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അമ്മ ഇതാ യൂട്യൂബിൽ കണ്ടിട്ട് നമ്മളെ ചിക്കൻ ഇസ്റ്റു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതൊക്കെ തുറന്ന് നോക്കി. അപ്പം ചോറുണ്ണാൻ വേണ്ടിയിട്ടായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് അതേ ടൈമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വന്നിങ്ങനെ നോക്കണം ചോറ് എടുക്കുന്നതിന് മുമ്പ് എന്താണ് കഴിക്കാനുള്ളതെന്ന്. അപ്പം നല്ല ചക്ക ഇതാ ഇരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെന്താക്കി, ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് 2-3 ചക്കച്ചോള അകത്താക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ചക്കയായിരുന്നു. വരിക്കച്ചക്കയാണെന്ന് തോന്നുന്നു കേട്ടോ, കണ്ടിട്ട് അതുപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 2-3 ചോളയൊക്കെ എടുത്ത്, അതുപോലെ തന്നെ അച്ഛനും വന്നു, അതുപോലെ തന്നെ ഓളും വന്നു കേട്ടോ, മോളും വന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ചക്കച്ചോള തിന്നാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ എൻ്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട് ചക്കച്ചോള എടുത്തിട്ട്. പിന്നെ പുറത്ത് ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലെല്ലാം കാണിച്ചിട്ട് ഇങ്ങോട്ടേക്കായിരുന്നു വന്നത് കേട്ടോ. പിന്നെ ക്ലാസ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചിക്കൻ ഇസ്റ്റു കേട്ടോ. അങ്ങനെ ചിക്കൻ ഇസ്റ്റു ഉണ്ട്, അതുപോലെ തന്നെ ചക്കക്കുരു, അതുപോലെ പടവലങ്ങ, അങ്ങനെ എന്തോ തേങ്ങ അരച്ച് കറിയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയിട്ട് കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ട് മേലൊക്കെ ഒന്ന് നന്നായിട്ട് കുളിച്ചു കേട്ടോ. അവളെയും കുളിപ്പിച്ചു, അതുപോലെ തന്നെ ഞാനും കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മളെ സമയം കുറേ ആയിട്ടുണ്ടായിരുന്നു. 3-4 മണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും എന്താ തിന്നാളേന്ന് ഇങ്ങനെ നോക്കി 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 ഫ്രിഡ്ജിൽ നിന്ന് വീണ്ടും മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പായസത്തിലിടുന്ന ഈ ഒരു മുന്തിരി അതെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് 2-3 എടുത്ത് ഞാൻ അങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ മഴക്കാലം വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ ചമച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വീട്ടിൽ മൊത്തം പരതി തപ്പി നടക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും അധികം ഉണ്ടാവുക കേട്ടോ. അതും മഴക്കാലത്തിന് കടൽ വറുത്ത് തിന്ന് എന്താണോ വീട്ടിലുള്ളത് അതെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും കേട്ടോ. ഞാനും ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചായ വെക്കാം. അപ്പോൾ ചായ വെക്കാൻ വേണ്ടി പോയി. അങ്ങനെ പാല് ഞാൻ എന്തൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് വീണ്ടും ഞാൻ വേറൊരു സാധനം കണ്ടത് ഗൈസ്. വേറൊന്നല്ല, അണ്ടിപ്പരിപ്പ് കണ്ടിട്ടുണ്ട്. അങ്ങനെ അതും 2-3 എണ്ണം അടിച്ച് മാറ്റി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ കാണാതെയാണ് എടുത്ത് മിണുങ്ങുന്നത് കേട്ടോ. പിന്നെ ഓളും കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കും കുറച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറെണ്ണം ഞാൻ ആരും കാണാതെ അടിച്ച് മാറ്റി കേട്ടോ. എന്നിട്ട് കാണുന്നുണ്ടോ നോക്കിയിട്ട് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിങ്ങനെ നല്ല ആസ്വദിച്ചിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇത് പായസം ഉണ്ടാക്കാനോ അങ്ങനെ എന്തിനൊക്കെയോ വെച്ചതായിരുന്നു കേട്ടോ. ഞാനാരും കാണാതെ അടിച്ച് മാറ്റി കഴിച്ചു. എന്നിട്ട് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ നിന്നാണ് എടുത്തത്, അതിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടയ്ക്കാൻ നോക്കുമ്പോൾ അത് അടയുന്നുമില്ല പണ്ടാരം. അങ്ങനെ വായിൽ കുത്തിത്തിരുകി എല്ലാം കൂടി ഞാൻ മിണുങ്ങി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ചായയൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാൽ ചായ ഇട്ടിട്ടുണ്ട്. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ബെന്നല്ലല്ലോ, ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്രെഡ് ഞാൻ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ മഴയൊക്കെ പോയി കുറച്ച് വെയിൽ വന്ന പോലെ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ മാനൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിച്ചതിന് ശേഷം ഞാൻ എന്താക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ക്വാർട്ടേഴ്സിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ടെസയും ജൂലി അവിടെ കിടന്ന് ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. ടെസയ്ക്ക് ടെസയല്ല ജൂലിക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി, അവളിങ്ങനെ കുരച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ നടന്ന് നടന്ന് ചളിയൊക്കെ നീന്തി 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 നമ്മളിതാ കാല് കഴുകാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കുളത്തിന്റെ സൈഡിൽ കൂടെ കുറച്ച് വെള്ളം ഇങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ട്. തുറന്നു വിട്ടതല്ല, അതിങ്ങനെ അതിലൂടെ പോകുന്നുണ്ട് കേട്ടോ. നിറഞ്ഞിട്ട് കുളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചാലിൽ പോയിട്ട് ഞാൻ കാലൊക്കെ ഒന്ന് കഴുകിട്ടോ. കാലൊക്കെ നിറച്ചും ചളിയാണ്. കാരണം പാൻറ്റൊന്നും കയറ്റി വെക്കാൻ നമുക്ക് അതിലൂടെ നടക്കാനാവില്ല കേട്ടോ. കാരണം വയലാണ്. വയലായതുകൊണ്ട് തന്നെ പുല്ല് നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ പുല്ലുള്ള ചെളിയും കൂടി നമ്മളെ പാൻറ്റിലേക്ക് തെറിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഇറങ്ങിയപ്പോൾ ഞാൻ കറക്റ്റ് ഇറങ്ങുന്ന ടൈമിന് മഴയും പെയ്തു കേട്ടോ. അങ്ങനെ എന്തായാലും ഇനി നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോയി. അങ്ങനെ ആളെ കൂട്ടിയില്ല കേട്ടോ, ഓള് വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കണ്ണിന് എന്തോ ചെറുതായിട്ട് എന്തോ ഒരു വേദന. അത് രാവിലെ എണീച്ചപ്പോഴേ ഉണ്ടായിരുന്നു, രാവിലെ എണീച്ചപ്പോഴേ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, കണ്ണ് തുറക്കാനും ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു രാവിലെ തന്നെ. പിന്നെ ചെറിയൊരു വേദന നമുക്കറിയാലോ, അങ്ങനെ ഒരു ചെറിയൊരു വേദനയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം വന്നിട്ട് എന്തൊക്കെ കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ എന്തൊക്കെയോ ഓരോ ഹാക്കും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കണ്ണ് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് വരാൻ വേണ്ടി കുറേ സമയമാവും. അപ്പം ആളെ കാത്തിരിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാനിതാ നൂഡിൽസ് ഉണ്ടാക്കി തിന്നാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കിച്ചണിൽ പോയി നൂഡിൽസൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി. അങ്ങനെ ഇതാ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് തന്നെ ഞണ്ണുകയാണ് കേട്ടോ, വേറെ ആരും ഇല്ലല്ലോ. അപ്പം ഞാനിതാ പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമ്മളൊരു വെറൈറ്റിയും അങ്ങനത്തെ ഒന്നും ചെയ്ത് നോക്കി പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താക്കി, ഇന്ന് വേഗം തന്നെ ഉണ്ടാക്കി നൂഡിൽസ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന നോർമലി ഉണ്ടാക്കുന്ന എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ടാക്കി കേട്ടോ. കാരണം സമയമില്ല. അപ്പം ഞാൻ എന്താക്കി, ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കി. എന്നിട്ട് സ്പൂണിലേക്ക് വലിക്കുമ്പോൾ അത് കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഉണ്ടാക്കാൻ ഇത്രയും പ്രയാസമല്ല, ഇത് കഴിക്കാനാണ് ബുദ്ധിമുട്ട് തോന്നിപ്പോയി കേട്ടോ. കാരണം സ്പൂണിലേക്ക് ഇത് ആവുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ കോരി കോരി എടുത്തു കേട്ടോ. അങ്ങനെ ഒരു വായ കഴിച്ചു, അങ്ങനെ രണ്ട് വായ കഴിച്ചു, അങ്ങനെ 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 കഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ വയറ് ഫുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ചൂടുള്ളതും കൊണ്ട് അധികം വായിലേക്ക് തള്ളാനും തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ പെരും മഴയും പെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ റൂമിലിരുന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ.
അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നെ വീഡിയോസ് ഇടുന്നതിന്റെ എന്തൊക്കെയൊക്കെയോ ഇങ്ങനെ പോകുന്നുണ്ട് തലയിൽ കൂടെ. പിന്നെ ഇപ്പോൾ ഈ ഇടയായിട്ട് കുറച്ച് ഉറക്കം കുറവുണ്ട് കേട്ടോ. ഉറക്കം കുറവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ പിടിച്ച് തല്ലും കേട്ടോ. കാരണം അവരൊക്കെ വിളിക്കുമ്പോൾ ഉറങ്ങുക ഉറങ്ങുക പറയുന്നത് കൊണ്ട് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരൻ വന്നു. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ പാലാണെന്ന്. പക്ഷേ പാലല്ല, പെനോയിലായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. Like, share, subscribe.